ഇരുപത്തിയേഴ് വർഷമായി റേഡിയോ കേട്ടുകൊണ്ട് ജോലി ചെയ്യുകയാണ് പയ്യന്നൂർ തെക്കേ ബസാറിലെ ഈ തമ്പാൻ. തന്റെ കൂട്ടുകാരൻ തന്നെയാണ് റേഡിയോ എന്ന് തമ്പാൻ പറയുന്നു.
എന്നെ നീ സ്വർഗപുത്രി നവരാത്രി.
തമ്പാന് ജീവശ്വാസം പോലെയാണ് റേഡിയോ. സോഫ റിപ്പയറിംഗും കുഷ്യൻ വർക്കും ഇരുചക്രവാഹനങ്ങളുടെ സീറ്റ് കവറിംഗ് നിർമ്മാണവുമാണ് തൊഴിൽ. കോവിഡിന് ശേഷം ജോലി ഒറ്റയ്ക്കാണെങ്കിലും റേഡിയോ ഉള്ളതിനാൽ ആ ഏകാന്തത തമ്പാനെ ബാധിക്കാറേയില്ല. റേഡിയോ എൻ്റെ കൂട്ടുകാരനാണെന്ന് തെല്ലൊരു അഭിമാനത്തോടെ ഈ അറുപത്തഞ്ചുകാരൻ പറഞ്ഞു വയ്ക്കുന്നു. പയ്യന്നൂർ തായിനേരി സ്വദേശിയായ ഇരുട്ടൻ തമ്പാൻ ഇരുപത്തിയേഴ് വർഷമായി പയ്യന്നൂർ തെക്കേ ബസാറിലെ സ്വന്തം സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്യുന്നു. അതിനു മുൻപ് ഗൾഫിലായിരുന്നു. നാട്ടിലെത്തി തൊഴിൽ തുടങ്ങിയ ആ ഇരുപത്തിയേഴ് വർഷവും റേഡിയോ കൂട്ടായുണ്ട്. റേഡിയോ സെറ്റുകളുടെ രൂപവും ഭാവവും എല്ലാം മാറി. റേഡിയോ പരിപാടികളുടെ സ്വഭാവവും മാറി. ഇതൊക്കെ മാറി വന്നെങ്കിലും തമ്പാന്റെ റേഡിയോ പ്രണയത്തിന് മാറ്റമേതുമില്ല.
ഇരുപത്തിയേഴ് വർഷമായി ഇവിടെ കട തുടങ്ങിയിട്ട്. അപ്പോൾ അന്ന് മുതലേ ഞാൻ റേഡിയോ ഉപയോഗിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും റേഡിയോ തന്നെയാണ്, എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് റേഡിയോ. വീട്ടിൽ ചെറിയൊരു ടൈമല്ലേ കിട്ടുന്നുള്ളൂ. നമ്മൾ ഇരുപ മറ്റുള്ള സമയമെല്ലാം ഇവിടെ തന്നെ ആയില്ലേ. രാവിലെ ഇവിടെ വന്നു വൈകുന്നേരം വരെ ഇവിടെ തന്നെ ആയില്ലേ. വീട്ടിൽ പിന്നെ പോയി കഴിഞ്ഞാൽ കുറച്ച് ടി വി കാണാം, അത്രയേ ഉള്ളൂ. റേഡിയോയിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് എനിക്ക് പാട്ട് തന്നെയാണ്. പാട്ടുണ്ട്, പിന്നെ പത്ത് മണിക്കുള്ള ഡോക്ടറോട് ചോദിക്കാനുള്ള പരിപാടിയുണ്ട്. നമുക്ക് റേഡിയോ അവിടെ വെച്ചാൽ എങ്ങനെ നമ്മളെ വർക്ക് നടക്കും. ടി വി കാണണമെങ്കിൽ അത് അവിടെ ഇരിക്കുമല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ മാറ്റങ്ങൾ. ഇതിപ്പോൾ അവിടുന്ന് റേഡിയോ അങ്ങനെ പാടും, നമുക്ക് നമ്മളെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മളെ സമയം പോകുന്നില്ല. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു ഇതന്നെയാണ്.
ചില ഇഷ്ടങ്ങൾ നമുക്കെല്ലാം വൈകാരികമാണ്. തമ്പാനും റേഡിയോയും തമ്മിലുള്ളതും അത്തരത്തിലൊരു വൈകാരിക ബന്ധമാണ്. News bureau, Payyanur.